ഒരു 65,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ലോക്കലി തന്നെ നല്ല ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടാം. ആ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെർ ഡേയിൽ 40 കിലോ വരെ പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. നല്ല പ്രോഫിറ്റ് ഉള്ള ബിസിനസ്സാണ്, നല്ല രീതിയിൽ മാർക്കറ്റിൽ നീങ്ങുന്ന പ്രോഡക്റ്റുമാണ്. അപ്പോൾ ആ പ്രോഡക്റ്റ് ഏതാണ്, എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് മെഷീൻ കിട്ടുന്നത്, മെഷീൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ നമ്മളുടെ ചാനലിലൂടെ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളിന്ന് പറയാൻ പോകുന്നത് പപ്പടം ഉണ്ടാക്കുന്ന മെഷീനാണ്. പപ്പടത്തിന്റെ ഒരു മാർക്കറ്റ് പൊട്ടൻഷ്യൽ നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ നമുക്ക് മസാല പപ്പടങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ സാധാരണ പപ്പടം ഉണ്ടാക്കാം. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ പപ്പടം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഉഴുന്ന് വെച്ചുള്ള പപ്പടമാണ്. ഈ ഒരു മെഷീനിൽ നിങ്ങൾക്ക് ആട്ട വെച്ച്, അതായത് ഗോതമ്പ് മാവ് വെച്ചും ഉണ്ടാക്കാം, അരിപ്പൊടി വെച്ചും പപ്പടം ഉണ്ടാക്കാം. നമ്മളുടെ കൊണ്ടാട്ടം സ്റ്റൈലിലുള്ള പപ്പടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് മസാലയും കാര്യങ്ങളും ഒക്കെ വരും. അതൊക്കെ വെച്ച് ഇളക്കി കുഴച്ച് മാവ് കുഴച്ച് ഈ മെഷീനിലിട്ട് പരത്തി റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുന്ന സാധനം. അതിനുശേഷം നമ്മളത് തണലത്തുണക്കിയതിനു ശേഷം വീണ്ടും വെയിലത്ത് വെച്ച് ഉണക്കിയാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ, എങ്ങനെ മാവ് കുഴച്ച് എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മെഷീൻ പർച്ചേസിങ്ങിന്റെ സമയത്ത് അവർ തന്നെ തരും. അപ്പോൾ നമുക്ക് ആ മെഷീനിലേക്ക് അല്ലെങ്കിൽ അതിന്റെ വിലയുടെ ഭാഗത്തേക്ക് ഒന്ന് പോകാം. ഇവിടെ നിങ്ങൾക്ക് പല വിധത്തിലുള്ള മെഷീനുകൾ കാണാൻ പറ്റും. ആദ്യം കാണുന്നത് ഒരു 65,000 രൂപയുടെ മെഷീനാണ്. 1.70-ന്റെ മെഷീനുണ്ട്, 65,000 എഗൈൻ, 1.29, 95,000. പിന്നെ വലിയ വില കൂടിയ മെഷീൻസ് ആണ്, അതിന്റെ കപ്പാസിറ്റിയും കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കൊരു ചെറിയ മെഷീനാണ് വേണ്ടതെങ്കിൽ നമുക്ക് 65,000-ൽ നിർത്താൻ പറ്റും. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള മെഷീനെ കുറിച്ചാണ് ഞാൻ എടുത്തു പറയുന്നത് ഇവിടെ. അതേപോലെ തന്നെ അപ്പോൾ ആ ഒരു ചെറിയ റേഞ്ചിലുള്ള മെഷീനാണ് ഞാൻ എടുത്തു പറയുന്നത്. നമുക്ക് ഈ 65,000-ന്റെ മെഷീൻ നോക്കാം. ഇതാണ് 65,000-ന്റെ machine, small papad making machine. Production capacity 40 kilo വരെ പെർ ഡേ എടുക്കാം. അത് മതിയാകും സ്റ്റാർട്ടിങ്ങിൽ. 65,000 രൂപയാണ്. പവർ അര HP ആണ്. കപ്പാസിറ്റി 300 പീസസ് പെർ അവർ ആണ്. അതായത് 300 പപ്പടം ഒരു മണിക്കൂറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മെഷീൻ. മെഷീന്റെ വെയിറ്റ് ടോട്ടലി വരുന്നത് 103 കിലോയാണ്. പ്രൊഡക്ഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, 40 കിലോ വരെ പെർ ഡേ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ തന്നെയാണ് നമ്മൾ കാണിച്ചത്. ഇവിടെ PDF കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ അത് കയറി നോക്കാവുന്നതാണ്. ഈ പേജിന്റെ ലിങ്ക്, രണ്ട് പേജിന്റെ ലിങ്കും ഞാൻ Telegram Channel കൊടുത്തേക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് ലിങ്കിലൂടെ കയറി അവരുമായിട്ട് സംവദിക്കാവുന്നതാണ്. മെഷീന്റെ വില നിങ്ങൾ കണ്ടു കഴിഞ്ഞു, 65,000 രൂപ. അതിലും താഴ്ന്ന മെഷീനുണ്ട്, 45,000-ന്റെ ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെഷീൻ വാങ്ങിക്കാവുന്നതാണ്. ആദ്യം സ്റ്റഡി ചെയ്തതിന് ശേഷം മാർക്കറ്റിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇറക്കി കഴിഞ്ഞാൽ എങ്ങനെ അത് വിൽക്കും, എങ്ങനെ വിൽക്കാൻ കഴിയും, അല്ലെങ്കിൽ ഏതാണ് പൊട്ടൻഷ്യൽ മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ. ഈ ഒരു ബിസിനസ് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്തുകൊണ്ട് വേണം തുടങ്ങാനായിട്ട്. കൂടാതെ നമ്മളുടെ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കണം, സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, പാക്കർ ലൈസൻസ് അത് പിന്നാലെ മതി എങ്കിലും വേണം. പിന്നെ നമ്മൾ ഇത് ചെയ്യുന്ന ആളുകൾ വൃത്തിയുള്ളവരായിരിക്കണം, അവര് കയ്യിൽ ഗ്ലൗസ് ഉണ്ടായിരിക്കണം, അത് കൂടാതെ തന്നെ ഹെയർ മാസ്ക് ഉണ്ടായിരിക്കണം, മൗത്ത് മാസ്ക് ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മാത്രമേ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, വളരെ നേർത്ത ഒരു പ്രോഡക്റ്റാണ്. ഇതിനുള്ളിൽ ഒരു മുടി പോയാൽ പോലും ആളുകൾക്കത് പ്രശ്നമാകും. അതോടുകൂടി നമ്മളുടെ പ്രോഡക്റ്റിന്റെ വിപണി തകർന്നു പോകും. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.